വിദ്യാർത്ഥിനികളെ ചതിയിൽപ്പെടുത്തി മാതാപിതാക്കൾ അറിയാതെ നടക്കുന്ന വിവാഹങ്ങളും രഹസ്യമായ മതമാറ്റങ്ങളും വിവാഹശേഷമുള്ള ആത്മഹത്യകളും പെരുകുന്ന സാഹചര്യത്തിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് ഭേദഗതികൾ അനിവാര്യമാണെന്ന് KCBC ജാഗ്രത കമ്മീഷൻ. ക്രിമിനൽ സ്വഭാവമുള്ള രഹസ്യ വിവാഹങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിവാഹ രജിസ്ട്രേഷന് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സർക്കാരും നീതിപീഠവും ജാഗ്രത പുലർത്തണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു.
വിദേശ ജോലിയുടെ ഇടവേളയിൽ നാട്ടിലെത്തി വിവാഹിതരാകുന്ന യുവജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള ഒരു മാസത്തെ നോട്ടീസ് പീരീഡ് ആവശ്യമുണ്ടോ എന്ന കോടതിയുടെ നിരീക്ഷണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജാഗ്രതാ കമ്മീഷൻ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയിരിക്കുന്നത്. വിവാഹത്തിന്റെ നോട്ടീസ് കാലയളവ് കുറയ്ക്കുന്നത് സാങ്കേതികമായി ഗുണകരമാകുമെങ്കിലും സംസ്ഥാനത്ത് നിലവിലുള്ള പ്രത്യേക സാഹചര്യം പരിഗണിക്കുമ്പോൾ ഇക്കാര്യത്തിൽ സർക്കാരും നീതിപീഠവും ജാഗ്രത പുലർത്തണമെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ചില വർഷങ്ങളായി 18 വയസ്സ് പൂർത്തിയായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പോലും വിദ്യാർത്ഥിനികളെ ചതിയിൽപ്പെടുത്തി മാതാപിതാക്കളും ബന്ധുക്കളും അറിയാതെ നടക്കുന്ന വിവാഹങ്ങൾ, രഹസ്യമായ മതം മാറ്റങ്ങൾ, വിവാഹശേഷമുള്ള ആത്മഹത്യകൾ എന്നിവ ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രണയ വിവാഹങ്ങൾക്ക് ശേഷം ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾ മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നതും പങ്കാളികളാകുന്നതും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. വിവാഹത്തിന്റെ നോട്ടീസ് കാലയളവ് കുറയ്ക്കുന്നത് ഇത്തരം സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ച് വേണമെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രിമിനൽ സ്വഭാവമുള്ള രഹസ്യ വിവാഹങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിവാഹ രജിസ്ട്രേഷന് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കണം. വിവാഹാർത്ഥികളുടെ സ്ഥിര താമസ സ്ഥലങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നോട്ടീസ് ബോർഡിൽ വിവാഹ പരസ്യം പതിക്കണം. 2020-ൽ നിർത്തലാക്കിയ ഓൺലൈൻ വിവാഹ അറിയിപ്പ് സംവിധാനം പുനഃസ്ഥാപിക്കണം. പഠന കാലയളവിലും ചെറിയ പ്രായത്തിലും 18 വയസ്സ് പൂർത്തിയായി എന്ന ഒരേ ഒരു ആനുകൂല്യത്തിന്റെ പിൻബലത്തിൽ മാതാപിതാക്കൾ അറിയാതെ വിവാഹം രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കപ്പെടണം. വിവാഹാർത്ഥിനി 21 വയസ്സിൽ താഴെ ആയിരിക്കുന്ന പക്ഷം വേണ്ട വിധം യോഗ്യതയും പരിചയവുമുള്ള ഒരു സൈക്കോളജിക്കൽ കൗൺസിലറുടെ കീഴിൽ കൗൺസിലിങ്ങിന് വിധേയമാക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിക്കുന്നു. ഇനിയും ഈ നാട്ടിൽ പ്രണയം നടിച്ചുള്ള ചതികൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കുവാൻ അധികാരികൾ തയ്യാറാവണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.